അസ്സലാമു അലൈക്കും. പ്രിയമുള്ള സഹോദരന്മാരെ, കൂട്ടുകാരെ, നമ്മുടെ കൊച്ചു കേരളത്തിലെ താമരശ്ശേരിയിലെ കഴുതപ്പൊയിൽ എന്ന സ്ഥലത്ത് കഴിഞ്ഞ ദിവസം ഒരു മകൻ ജന്മം കൊടുത്ത് പോറ്റി വളർത്തിയ സ്വന്തം മാതാവിനെ, ഉമ്മയെ വെട്ടിക്കൊന്ന സംഭവം നാം സോഷ്യൽ മീഡിയയിലും മറ്റു പത്രമാധ്യമങ്ങളിൽ മനസ്സിലാക്കിയവരും വായിച്ചവരും ആ വിഷയത്തിൽ വലിയ വേദനവും പ്രകടിപ്പിച്ചവരാണ്. എന്നാൽ ഈ താമരശ്ശേരിയിലെ കൈതപ്പൊയിൽ എന്ന സ്ഥലത്ത് ആഷിഖ് എന്ന ആ മകൻ ജന്മം കൊടുത്ത സക്കീന എന്ന് പറയുന്ന ഉമ്മയെ വെട്ടിക്കൊന്ന സംഭവം പരിശോധിച്ചപ്പോൾ, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കിയപ്പോൾ, ആ വിഷയവുമായി കൂടുതൽ അന്വേഷണം നടത്തിയപ്പോൾ മനസ്സിലായത് ഈ ആഷിഖ് എന്ന് പറയുന്ന സ്വന്തം മാതാവിനെ വെട്ടിക്കൊന്നതായ ആ ഒരു ചെറുപ്പക്കാരൻ, ആ ഒരു യുവാവ് കൂട്ടുകാരോടൊപ്പം ചേർന്ന് ഡ്രഗ്സിന് അടിമപ്പെട്ടിരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. ലഹരി പദാർത്ഥങ്ങൾക്ക് പൂർണ്ണമായും അടിമപ്പെട്ടുകൊണ്ട് തന്റെ ജീവിതം പണയപ്പെടുത്തിയ ഒരു യുവാവായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് ഇങ്ങനെ ഒരുപാട് ഡ്രഗ്സിന് അടിമപ്പെട്ടുകൊണ്ട് ഒരുപാട് ചെറുപ്പക്കാർ കൊല ചെയ്യുന്നതും വ്യഭിചരിക്കുന്നതും മറ്റു അധാർമികമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് നാം കാണുന്നുണ്ടെങ്കിലും അതിൽ നിന്ന് ഒന്നും നാം പാഠം ഉൾക്കൊള്ളാറില്ല. എന്നാൽ താമരശ്ശേരിയിലെ കൈതപ്പൊയിൽ എന്ന സ്ഥലത്ത് നടന്ന ഈ സംഭവം മുഅ്മിനീങ്ങളായ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോ ഓരോ ആളുകളും, പുരുഷന്മാരാകട്ടെ, സ്ത്രീകളാകട്ടെ, കുട്ടികളാകട്ടെ, ക്യാമ്പസിൽ പഠിക്കുന്നവരാകട്ടെ, ജോലി ചെയ്യുന്നവരാകട്ടെ, എല്ലാവർക്കും ഇതൊരു വലിയ പാഠമാണ്. കാരണം നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ നാടും പുറത്ത്, നമ്മുടെ മഹല്ല് പരിസരങ്ങളിൽ ഓരോ കുടുംബങ്ങളിലെയും പുരുഷന്മാരും സ്ത്രീകളും ഉപ്പമാരും ഉമ്മമാരും മാതാപിതാക്കൾ, നമ്മുടെ സ്വന്തം മക്കൾ, നമ്മുടെ കുട്ടികൾ, നാം ജന്മം കൊടുത്ത് വളർത്തിയ മക്കൾ, അവർ സ്കൂൾ, കോളേജ് ക്യാമ്പസുകളിൽ കയറുന്നവരാണ്. അവിടെ പഠിക്കുന്നതിന്റെ പേരും പറഞ്ഞ് പോകുന്നവരാണ്. ഉപ്പമാരായ, ഉമ്മമാരായ, രക്ഷിതാക്കളായ, പേരൻസുമാരായ ഞങ്ങൾ ശ്രദ്ധിക്കണം, അവർ പഠിക്കാൻ വേണ്ടി തന്നെയാണോ ക്യാമ്പസുകളിലേക്ക് പോകുന്നത്? അവിടെ പോയി വല്ല ഡ്രഗ്സിനടിമപ്പെടുന്നതുമായി ബന്ധപ്പെട്ട പരിപാടികൾ മറ്റും അവർ സംഘടിപ്പിക്കുന്നുണ്ടോ എന്ന് നാം ഉത്ബുദ്ധരാകണം. ആ വിഷയത്തിൽ വലിയ ജാഗരൂകത നാം പാലിക്കേണ്ടതുണ്ട്. അതിനുള്ള നല്ല സമയമാണ്, നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള സമയമാണ്. ഇങ്ങനെ ഒരു താമരശ്ശേരിയിൽ നടന്ന ആ സംഭവം നമുക്ക് വലിയ പാഠമാണ്. അതുകൊണ്ട് ആ ഒരു സംഭവത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ കുടുംബങ്ങളോടും ഉപ്പമാരോടും ഉമ്മമാരോടും പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾ ക്യാമ്പസുകളിൽ കയറുന്ന സമയത്ത് അവർ ഒരിക്കലും തന്നെ ഡ്രഗ്സിന് അടിമപ്പെടാതെ, ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെടാതെ തന്നെ പഠിക്കാൻ ഉത്ബുദ്ധരായ ആളുകളാണോ എന്ന് നാം ശ്രദ്ധിച്ചുകൊണ്ടും അവരെ പഠനത്തിൽ വലിയ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. എന്ന് മാത്രമല്ല, മറ്റു ആളുകളോടും എനിക്ക് പറയാനുള്ളത്, നമുക്ക് നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ മഹല്ല് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട്, മറ്റു ധാർമ്മികമായ സംഘടനകളുമായി ബന്ധപ്പെട്ട് പാവപ്പെട്ട പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കുന്നതുമായി, യതീം മക്കളെ കുടുംബങ്ങളെ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട്, പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് നാം പ്രവർത്തിക്കുന്നു. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹ്യ പ്രവർത്തനങ്ങളും ചെയ്യുന്നു. എന്നാൽ ഇങ്ങനെയുള്ള മദ്യപാനങ്ങളും യുവാക്കളും ചെറുപ്പക്കാരും അടിമപ്പെട്ടു പോകുന്ന ഈ ഡ്രഗ്സും അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങൾക്കെല്ലാം തിരശ്ശീലമിട്ടുകൊണ്ട് അതിനെല്ലാം വിരോധിക്കാൻ വേണ്ടിയുള്ള ഡി അഡിക്ഷൻ സെന്ററുകൾ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം പ്രത്യേകമായി ജനങ്ങൾ ശ്രദ്ധ ചെലുത്തുന്ന കേന്ദ്രങ്ങളിൽ സ്ഥാപിക്കാൻ ഓരോ നേതാക്കളും രാഷ്ട്രീയ നേതാക്കളും അധികാരമുള്ളവർ എല്ലാം ഈ വിഷയത്തിൽ മഹല്ല് കമ്മിറ്റിയിൽ പ്രധാനപ്പെട്ട ആളുകൾ ചിന്തിക്കേണ്ടതുണ്ട്. അതിനുള്ള നല്ല സമയമാണ്. അങ്ങനെയുള്ള നല്ല നല്ല തീരുമാനങ്ങളെടുത്ത് ഈ കേരളത്തിൽ നിന്ന്, ഈ ഇന്ത്യയിൽ നിന്ന് തന്നെ മദ്യപാനവും ലഹരി പദാർത്ഥങ്ങളും ഡ്രഗ്സുമെല്ലാം നാം ഒഴിവാക്കണം. അങ്ങനെ ഒഴിവാക്കിയാൽ മാത്രം തെറ്റില്ലാത്ത ഒരു ജീവിതം, കൊലയില്ലാത്ത, വ്യഭിചാരമില്ലാത്ത ഒരു നല്ല കേരളമായി നമ്മുടെ കേരളം മാറുകയുള്ളൂ. ഇല്ലെങ്കിൽ ഓരോ കുടുംബത്തിലും ഇനിയും അടുത്ത ഭാവിയിൽ കൊലകളും വ്യഭിചാരങ്ങളും ഈ ഡ്രഗ്സിന്റെ പേരിലും ലഹരി പദാർത്ഥത്തിന്റെ പേരിലും മദ്യപാനം കൂടുതലായും അഡിക്റ്റായി അതിനുപയോഗിച്ചതിന്റെ പേരിലും നാം ഒരുപാട് കൊലകളും വ്യഭിചാരങ്ങളും ഇനിയും കാണേണ്ടി വരും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ ഇങ്ങനെയുള്ള ഉപദേശങ്ങളും വിഷയങ്ങളെല്ലാം നാം ഇക്കാലത്ത് മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ നാം ഒരിക്കലും മുഅ്മിനീങ്ങളായി ജീവിക്കുന്ന നമ്മൾ ഒരിക്കലും ഇങ്ങനെയുള്ള മദ്യപാനങ്ങൾക്കും ഡ്രഗ്സിനും ലഹരി പദാർത്ഥങ്ങൾക്കും ആൽക്കഹോളിനും അടിമപ്പെട്ട് പോകരുത്. അത് എല്ലാ തെറ്റുകൾ ചെയ്യാൻ പ്രചോദനം നൽകും, മോട്ടിവേഷൻ തരുമെന്ന് പരിശുദ്ധമായ ഇസ്ലാം മതത്തിന്റെ സാർവകാലിക ഗ്രന്ഥമായ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ഇസ്ലാം മതത്തിന്റെ സംസ്ഥാപകരും നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ മാഇദ എന്ന അധ്യായത്തിലെ 90-ാമത്തെ ആയത്തിൽ കാണാം. മുഅ്മിനീങ്ങളായ നമ്മെ വിളിച്ച് ഖുർആൻ പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, ഓ മുഅ്മിനീങ്ങളായ സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ. ഒരിക്കലും തന്നെ കള്ളിന്റെ മദ്യപാനത്തിന്റെ ആളുകൾ നിങ്ങളാകാൻ പാടില്ല. കള്ളും അതുപോലെ മസ്തുണ്ടാക്കുന്ന ആൽക്കഹോളും ലഹരി പദാർത്ഥങ്ങളും മറ്റു ഡ്രഗ്സും എല്ലാം ജനങ്ങളെ മസ്തുണ്ടാക്കുന്ന സർവ്വ വിഷയങ്ങളും റിജ്സും മിൻ അമലി ശൈത്താൻ, അത് ശൈത്താനാകുന്ന പിഴച്ചു പോയ ആ മനുഷ്യന്റെ തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, മലിനവസ്തുവാണ്. ഫജ്തനിബു, അതുകൊണ്ട് ആ കള്ളും മസ്തുണ്ടാക്കുന്ന ലഹരി പദാർത്ഥങ്ങളും ഡ്രഗ്സും എല്ലാം തന്നെ നിങ്ങൾ വർജിക്കുക, ഉപേക്ഷിക്കുക. കാരണം ലഅല്ലക്കും തുഫ്ലിഹൂൻ, അങ്ങനെ കള്ളും മസ്തുണ്ടാക്കുന്നതായ പ്രവർത്തനങ്ങളെല്ലാം ഉപേക്ഷിച്ചാൽ നിങ്ങൾ വിജയിക്കാൻ, നിങ്ങൾ നാളെ ആഖിറത്തിൽ രക്ഷപ്പെടാൻ അത് കാരണമാകുമെന്ന് ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, കള്ളിന്റെ അടിമയായാൽ എല്ലാ വ്യഭിചാരവും കൊലയും എല്ലാവിധ അള്ളാഹു വെറുത്തതായ, അള്ളാഹു തെറ്റായി പറഞ്ഞതായ പ്രവർത്തനങ്ങൾ ഒരു മനുഷ്യൻ ചെയ്യാൻ അത് പ്രചോദനം നൽകും, മോട്ടിവേഷൻ നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സുനൻ ഇബ്നു മാജയിൽ ഉദ്ധരിച്ച ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അൻ അബി ദർദാ റളിയല്ലാഹു അൻഹു ഖാല, അബൂ ദർദാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഔസാനി ഖലീലി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എനിക്ക് ചില ഉപദേശങ്ങൾ തന്ന കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണ് വലാ തശ്റബിൽ ഖംറ, ഒരിക്കലും അബൂ ദർദാ തങ്ങളെ നിങ്ങൾ കള്ളിന്റെ ആളാകാൻ പാടില്ല, മദ്യപാനം സേവിക്കാൻ പാടില്ല, കഴിക്കാൻ പാടില്ല. കാരണം ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർറിൻ, ഈ മദ്യപാനം എന്നുള്ളത്, കള്ള് എന്നുള്ളത്, മസ്തുണ്ടാക്കുന്ന ഡ്രഗ്സും ആൽക്കഹോളും ലഹരി പദാർത്ഥം എന്നുള്ളത് അതെല്ലാം സർവ്വ തെറ്റുകൾ ചെയ്യാൻ, നിങ്ങൾ കൊല ചെയ്യാൻ, വ്യഭിചരിക്കാൻ, മറ്റു ഹറാമുകളായ പലിശ വാങ്ങാൻ, മറ്റു ഹറാമായി പഠിപ്പിച്ച എന്തെല്ലാമുണ്ടോ എല്ലാം ചെയ്യാൻ ഈ കള്ളു കുടിക്കുക എന്ന പ്രവർത്തനം പ്രേരേപിക്കുന്നു, പ്രചോദനം നൽകുന്നു, മോട്ടിവേഷൻ തരുന്നു എന്ന് അബൂദർദാ തങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിച്ചിട്ടുണ്ടെങ്കിൽ നാം ഇതിൽ നിന്നെല്ലാം പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ കുടുംബത്തിലെ ഓരോ ഉപ്പമാറും ഉമ്മമാറും മക്കൾക്ക് പിന്നെ അവർ ക്യാമ്പസ് പരിസരങ്ങളിലേക്ക് പോകുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് അവർ ഡ്രഗ്സിന്റെയും ലഹരി പദാർത്ഥങ്ങളുടെയും ആളുകളാകാതെ നാം പ്രത്യേകം ശ്രദ്ധ ചെലുത്തുക. നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ മഹൽ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നാട്ടിലെ നേതാക്കൾ ലഹരി പദാർത്ഥങ്ങളിൽ നിന്നും കള്ളിൽ നിന്നും ആൽക്കഹോളിൽ നിന്നും അതുപോലെ തന്നെ ഡ്രഗ്സിൽ നിന്നും യുവാക്കളെ പിന്തിരിപ്പിക്കാനുള്ള ഡി അഡിക്ഷൻ സെന്ററുകൾ നാട്ടിൽ ജനങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ സ്ഥാപിക്കാൻ പ്രത്യേകം തീരുമാനങ്ങൾ എടുക്കുക. അതിനുള്ള നല്ല സമയമാണിത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് നാം ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും നല്ലത് ചിന്തിച്ച് നല്ലവരായി ജീവിച്ച് നല്ലവരായി മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ തൽക്കാലം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.